Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പി എ മുഹമ്മദ് സലീം.
മതത്തിൻ്റെ അടിസ്ഥാനം രണ്ട് ഘടകങ്ങളിൽ വേർതിരിക്കാവുന്നതാണ്. ഒന്ന്, ദൈവത്തിനോടുള്ള കടമകൾ. രണ്ട്, ദൈവത്തിൻ്റെ സൃഷ്ടികളോടുള്ള കടമകൾ. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് വാസ്തവം. ദൈവത്തിനോടുള്ള കടമകൾ പൂർത്തിയാകുന്നത് അവൻ്റെ സൃഷ്ടികളോടുള്ള കടമകൾ പൂർത്തീകരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ നമസ്കാരം, നോമ്പ്, ഹജ്ജ് പോലുള്ള ആരാധനാ കർമ്മങ്ങളെക്കുറിച്ചുള്ള കൽപ്പനകൾ ഉള്ളതുപോലെ തന്നെ ഒരുപക്ഷെ അതിലും കൂടുതലായി സൃഷ്ടി സേവനത്തെക്കുറിച്ചുള്ള കൽപ്പനകളുള്ളത്. ഉദാഹരണമായി അനാഥകളെ സംരക്ഷിക്കുക, അനാഥ കുട്ടികളെ ദത്തെടുക്കുക, അഗതികൾക്കും അതിഥികൾക്കും ആഹാരം നൽകുക, വഴിയാത്രക്കാരെ സഹായിക്കുക, അടിമകളെ മോചിപ്പിക്കുക, മാതാപിതാക്കളെ സേവിക്കുക, കുട്ടികളോട് കരുണ കാണിക്കുക, രോഗിയെ സന്ദർശിക്കുക, അവരെ സഹായിക്കുക, അയൽവാസിയോട് നല്ല നിലയിൽ വർത്തിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, സദസ്സിൽ പ്രായമുള്ളവരെ ആദരിച്ച് ഇരിപ്പിടം നൽകുക, പാവപ്പെട്ടവനെ സഹായിക്കുക, കടബാധ്യതയുള്ളവനെ സഹായിക്കുക, വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പരസ്പരം പുഞ്ചിരിക്കുക, സമാധാനത്തിൻ്റെ അഭിവാദ്യം ചെയ്യുക, ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുക, ഭർത്താവിനെ അനുസരിക്കുക, സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുക. ഇതുപോലെ തന്നെ പട്ടി, പൂച്ച പോലുള്ള വളർത്തു മൃഗങ്ങളോട് പ്രത്യേകിച്ചും കരുണ കാണിക്കുക, അവർക്കും ആവശ്യമായ ഭക്ഷണം നൽകുക. വിശന്ന് ദാഹിച്ചു വലഞ്ഞ് മണ്ണ് കപ്പുന്ന ഒരു പട്ടിക്ക് തൻ്റെ ഷൂസിൽ വള്ളികെട്ടി വെള്ളം കോരിക്കൊടുത്ത് ദാഹം ശമിപ്പിച്ച ദുർമാർഗിയായ ഒരു സ്ത്രീ സ്വർഗാവകാശിയെന്ന് പുണ്യപ്രവാചകൻ പ്രഖ്യാപിച്ചത് സൃഷ്ടിസേവനത്തിനുള്ള അംഗീകാരമായി നമുക്ക് കാണാം. ഹിറാ ഗുഹയിൽ നിന്നും ദൈവിക വെളിപാടിൻ്റെ പ്രഥമ വചനം സ്വീകരിച്ച് ഭയവിഹ്വലനായി വീട്ടിലേക്ക് വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രിയപത്നി ആശ്വസിപ്പിച്ചത് ചരിത്രത്തിൽ നമുക്കിങ്ങനെ വായിക്കാം. തീർച്ചയായും ദൈവം താങ്കളെ കൈവെടിയില്ല. താങ്കൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നു, അഗതികൾക്കും അനാഥകൾക്കും സംരക്ഷണം നൽകുന്നു, അതിഥികൾക്ക് ആഹാരം നൽകുന്നു, നഷ്ടപ്പെട്ട ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നു തുടങ്ങിയ പ്രവാചകന്റെ സൃഷ്ടി സേവനത്തിൻ്റെ മനോഹര ചിത്രങ്ങളാണ് പ്രിയപത്നി തൻ്റെ പ്രിയപ്പെട്ടവനെ ഓർമ്മിപ്പിച്ചത്. ചുരുക്കത്തിൽ സൃഷ്ടികളോടുള്ള കടപ്പാട് വളരെ വലുതാണ്. ദൈവിക ബന്ധത്തിൽ പുരോഗതി പ്രാപിക്കുന്നതും സൃഷ്ടിസേവനത്തിൽ പുരോഗതി പ്രാപിക്കുമ്പോഴാണ്. വഴിയിൽ കിടക്കുന്ന മുള്ളെടുത്ത് മാറ്റുന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്നാണ് പുണ്യതിരുമേനി പഠിപ്പിച്ചത്. ബദർ യുദ്ധവേളയിൽ മുസ്ലിങ്ങൾ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് അരുവിയിൽ നിന്നും വെള്ളമെടുക്കാൻ വന്ന ശത്രുക്കളെ അനുചരന്മാർ തടഞ്ഞെന്നറിഞ്ഞപ്പോൾ അവരെ താക്കീത് ചെയ്ത് ശത്രുക്കൾക്ക് വെള്ളം കൊടുക്കാൻ പുണ്യതിരുമേനി കൽപ്പിച്ചത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നു. മറ്റൊരിക്കൽ പ്രവാചകനെയും അനുയായികളെയും ക്രൂരമായി പീഡിപ്പിച്ച് മക്കയിൽ നിന്നും ആട്ടിയോടിച്ച ശത്രുക്കളായ മക്കക്കാർ ക്ഷാമം നേരിട്ട് പ്രയാസപ്പെടുന്നു എന്ന വാർത്ത പ്രവാചകന്റെ ചെവിയിലെത്തിയപ്പോൾ ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് മക്കക്കാർക്കെത്തിച്ചു കൊടുത്ത് സൃഷ്ടിസേവനത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ് പുണ്യതിരുമേനി കാഴ്ചവെച്ചത്. സമസൃഷ്ടി സേവനത്തിൽ മതമോ ജാതിയോ അല്ല നോക്കേണ്ടത്, മനുഷ്യത്വമാണ്. മുറിവേറ്റ് കിടക്കുന്നത് ആരെന്ന് നോക്കിയല്ല അവനെ സഹായിക്കേണ്ടത്, ഒരു മനുഷ്യനെന്ന നിലക്ക് തന്നെയാണ്.
അയൽവാസി വിശന്നു പൊരിയുമ്പോൾ വയറു നിറയെ ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അയൽവാസിയുടെ ജാതിയും മതവും നോക്കാൻ പറഞ്ഞില്ല. നമസ്കരിച്ച് നിൽക്കുന്നൊരുവൻ ആരെങ്കിലും പ്രയാസപ്പെട്ട് സഹായത്തിനായി വിളിച്ചുകൂവുന്ന ശബ്ദം കേട്ടാൽ നമസ്കാരം ഉപേക്ഷിച്ച് അവനെ സഹായിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സമസൃഷ്ടി സേവനത്തിന്റെ പ്രാധാന്യമാണ് ഇത് പഠിപ്പിക്കുന്നത്.
പി എ മുഹമ്മദ് സലീം തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.